കുളിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി പൗഡർ ഇടണം, അല്ലേ അങ്ങോട്ട് ശരിയാകത്തില്ല. ഈ പിള്ളേർ ഈ കസേരയൊക്കെ ഒന്ന് നേരെയാക്കി ഇടരുത്. എന്തുവാ ഇത്? കാണുന്നതല്ല എനിക്ക് ജോലിയാ. അയ്യോ, ഈ പൗഡർ തീർന്നോ? ഒരാഴ്ച ആയതേ ഉള്ളൂ ഈ പൗഡർ മേടിച്ചിട്ട്. ഞാൻ മാത്രമേ ഇടുന്നുള്ളൂ താനും. ഉണ്ണിയേ,
ഇവിടെ ആരാ പൗഡർ ഇടുന്നത്? അമ്മയല്ലേ ഉള്ളു. ഒരു ദിവസം പത്ത് പേര് വന്നാൽ പത്ത് തവണ അമ്മ പൗഡർ ഇടും. അങ്ങനെ തീർന്നതായിരിക്കും. അത് ഞങ്ങളെ പിടിച്ചു. ആരെങ്കിലും കാണുമ്പോഴേ കുടഞ്ഞിടുമ്പോ ഓർക്കണം അത് തീരുമെന്ന്.
ഞാൻ കണ്ടുപിടിച്ചോളാം. ആ, അപ്പൊ ഇവനാ പൗഡർ എടുക്കുന്നത്. ഇവൻ എന്തിനാ ഈ പൗഡർ എടുക്കുന്നത്? എന്താ കാണിക്കുവാടാ ഇത്? എന്തിനാണ് ഈ പൗഡർ എല്ലാം ഈ ഫോണിനകത്ത് വലിച്ചു വാരി ഇട്ടേക്കുന്നത്?
എൻ്റെ അമ്മ പബ്ജി കളിക്കുമ്പോൾ കൈ സ്മൂത്ത് ആയിട്ട് പോകണമെങ്കിൽ എല്ലാത്തിനെയും കൊല്ലാൻ പറ്റത്തുള്ളൂ.
രണ്ട് അടുക്കള കുറെ പാട്ടയ്ക്കകത്ത് അരിപ്പൊടി ഇരിപ്പുണ്ട്, കുറെ വാരി ഇടും നീ. അടുക്കള കുറെ മുളക് പൊടി ഇരിപ്പുണ്ട്, അണ്ണാക്കിലും കണ്ണിലും കൂടി ഇട്ടിട്ട് തുറന്നങ്ങ് ഇരിക്കും. രാത്രിയിലെങ്ങാണം ഫോൺ എടുക്കുന്നത് ഞാൻ കണ്ടാല, ഗെയിം എങ്ങാണം കളിക്കുവാണെങ്കില.
ഒന്ന് ഉറങ്ങാവോ? ഓടിയോ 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 ഓടിയോ, അടിക്കുന്നു അടിക്കുന്നു അടിക്കുന്നു, ഓടിയോ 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 ഓടിയോ.
എന്തുവാടാ ഇവന്? എന്തുവാടാ?
ഡാ റിവൈവ് ചെയ്യാടാ, മെഡിക്കൽ കിറ്റ് കൊണ്ടുവാ. ഡാ ഓടി വാടാ, ഓടിയോ ഓടിയോ ഓടിയോ.
ചുമ്മാ ഇരിടാ.
ബായിമാരാന്ന് തോന്നടാ. Bye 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 bye.
ബായിയല്ല ബഹന. കൊങ്ങോയ്ക്ക് പിടിച്ചങ്ങ് ഞെക്കണ ഇവനെ.
എടാ അടി വരുന്നടാ, ആരുടെ കൊങ്ങയ്ക്ക് പിടിക്കുന്നടാ. ഡാ വാടാ.
ചുമ്മാരിയടാ. ഞാനാന്ന് പറ ഉള്ള ഗെയിമെല്ലാം കളിച്ച് വട്ടായെന്ന് തോന്നി ഇവന്. മനുഷ്യനെ രാത്രി കിടത്തി ഉറക്കത്തുമില്ല ജന്തുവൊക്കെ.
ഓടിയോ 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 ഓടിയോ.
ഓടി വരുന്നു. ആരാ ഈ പുലിന്റെ കൂട്ടൊന്നും കിടക്കാനൊക്കത്തില്ല. ചുമ്മാതെ ഓ ഇവിടുന്ന്. ഡാ, ആ മോട്ടർ ഒന്ന് ഓണാക്കിക്കേ. ആ പാത്രം ഇങ്ങ് എടുത്തോണ്ട് വാ. എടാ, നീ എന്തെങ്കിലും ജോലി ഈ വീട്ടിൽ ചെയ്യുന്നുണ്ടോ? അല്ല ഉണ്ടോ? ഒന്ന് പറ.
ഞാൻ ഗെയിം കളിക്കുമല്ലയോ?
ആന്നാന്ന് വലിയ കഷ്ടപ്പാടല്ലയോ ഗെയിം കളിക്കുന്നത്.
അത്ര എളുപ്പമൊന്നുമല്ല. ഒളിച്ചിരിക്കുന്നവന്മാരെ പാത്തിരുന്ന് പാത്തിരുന്ന് കണ്ടുപിടിച്ച് തലയ്ക്കൊരു ഹെഡ്ഷോട്ടും കൊടുത്ത് കൂടുള്ളവന് മെഡിക്കിറ്റും കൊടുത്ത് ഞങ്ങൾ കളിക്കുന്ന കളിയാമേ ഗെയിം. അതൊരു വികാരം.
ഓ, ഭയങ്കരം കഷ്ടപ്പാട് തന്നെ.
ചൽ നടക്കുക, ധീരെ ചൽ, വേഗത്തിൽ നടക്കുക. എന്തായാലും ഹിന്ദി കുറെ പഠിക്കണം.
നീ എന്തിനാടാ ഹിന്ദി പഠിക്കുന്നത്?
സെക്കൻഡ് ലാംഗ്വേജ് മലയാളമേ ഞാൻ ഹിന്ദി പഠിച്ച് എന്തിനാ? ബായ്മാരുടെ കൂട്ടത്തിൽ പബ്ജി കളിക്കാൻ. ഡെഡിക്കേഷൻ.
എടാ, പഠിക്കാൻ പോയപ്പോ നീ ഹിന്ദിന്ന് പോലും എഴുതത്തില്ലായിരുന്നല്ലോടാ. ഉണ്ണിയോ, മിടുക്കനായിരുന്നു, പിന്നെ എന്തൊക്കെയോ സംഭവിച്ച്. ഗെയിം കളി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് എവിടെ എത്തേണ്ടതാ?
ഇവിടെ.
നല്ല ബുദ്ധിയായിരുന്നു പഠിക്കാനും എല്ലാത്തിനും. ഇപ്പൊ മുറി ഹിന്ദിയും പറഞ്ഞ് അടുക്കളയിൽ ഇരുന്ന് ഗെയിം കളിക്കുവോ? എവിടെ എത്താനാ? ആരുടെയെങ്കിലും തലയെ കുറ്റം വെച്ചില്ല, അതും ഒരു സങ്കടം. അതിന് ഗെയിമിനെ അങ്ങ് പറയുന്നതാ. ഇത് പറഞ്ഞങ്ങ് സമാധാനിക്കാവല്ലോ, ഗെയിം കളിച്ചത് കൊണ്ടാ രക്ഷപ്പെടാഞ്ഞതെന്ന്. അല്ലെങ്കിൽ വലോടം എത്തിയാനേന്ന്. ഇതാവുമ്പോ ഗെയിമിനിരിക്കട്ടെ പഴി. ദൈവമേ, ഒരു ചെറുക്കൻ്റെ ഒരു കാര്യം. മോട്ടർ ഇടാൻ പറഞ്ഞാൽ ഗ്യാസ് ഓണാക്കും, ഗ്യാസ് ഓണാക്കാൻ പറഞ്ഞാൽ മോട്ടർ ഓണാക്കും, ഉപ്പിടാൻ പറഞ്ഞാൽ പഞ്ചസാര എടുത്തിടും. സർവ്വ സമയം എന്താ വാന്ന.